ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. എൻ്റെ വീട് എവിടെ, സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ഹൈവേ ആയതുകൊണ്ട്. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി കാണിച്ചു തരാം. നല്ല ഇഷ്ടപ്പെട്ട വഴിയാണെന്ന് തോന്നുന്നു. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടാ, കാട്ടിലേക്ക് പോകുന്ന വഴിയല്ല. കണ്ടാൽ അങ്ങനെയൊക്കെ തോന്നും. വളരെ ഹൈവേ ആണ്, ഇത്രയും വലിയ ഹൈവേയിലാണ് ഞാൻ കിടക്കുന്നത്. ആർക്കെങ്കിലും വരണമെന്ന് തോന്നുന്നുണ്ടോ? ഇവരുടെ വണ്ടി ഇത്രയും സ്പീഡിനെടുത്തത്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ, പോന്നേക്ക്. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ദയവ് ചെയ്ത് ലൈക്ക് ഇടുക, കമൻ്റ് ഇടുക. ഈ ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് കിട്ടുന്നില്ല. ഇത്രയും നല്ല ഹൈവേയിലൂടെയാണ് ഞാൻ പോണത്. നല്ല ടാറിട്ട റോഡാണ്, ഒരു കാട് പോലും ഇല്ല. അതുള്ള കാര്യം പറയാലോ, സത്യമാണ്, ഒരു കാട് പോലും ഇല്ല. ഇത് കണ്ട, ഇത്രയും വെളിപ്രദേശം എവിടെയുണ്ട്? ഇത്രയും നല്ല ഹൈവേ. ഇത് കാടൊന്നുമല്ല, ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ച ഹൈവേയിലെ പുതിയ ഐറ്റമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നണ്. ആരെങ്കിലും വരുന്നുണ്ടോ ഷൂട്ടിങ്ങിന്? സൂപ്പർ സ്ഥലമാണ് കണ്ട. ആരെയും വിളയൊന്നും അല്ല കേട്ടാ, വനം തന്നെ. അതുകൊണ്ട് ഈ കിടക്കുന്ന ഈ വള്ളിയില്ലേ, ഇത് പണ്ട് റബ്ബർ ബോർഡിന്ന് റബ്ബർ തൈയുടെ മൂട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബോർഡിൽ നിന്ന് കൊടുത്തതാണ് ഉദ്യോഗസ്ഥർ. ഇപ്പം അതാ വനം മുഴുവനും നശിപ്പിച്ചിട്ടേക്കണ്. അത് നല്ലത് തന്നെ, നമുക്കിത് കാടൊഴിഞ്ഞ് കിട്ടിയാലേ വെട്ടത്തോടെ പോവാം. ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യേണ്ടത്, അല്ലാതെ സർക്കാർ കാടൊന്നും വെട്ടൂല. കുറച്ച് സ്ഥലം ഇങ്ങനെ ഇട്ടേക്കും. റോഡ് സൈഡാണെങ്കിൽ മാത്രമേ കാട് വെട്ടുള്ളൂ. ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലോട്ട് വരണ വഴിയൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ച്.
ഇവിടെ ഒരു ജീവികളും ഇല്ല കേട്ടാ. പിന്നെ ഉണ്ട്, ആനയുണ്ട്. പിന്നെ ഒരു ജീവികളും ഇല്ല, പോത്തുണ്ട്, പിന്നെ കേര. അല്ല, വലിയ ജീവികളൊന്നുമില്ല, എല്ലാം ചെറിയ ഐറ്റങ്ങളാണ്, ആനയും കാട്ടുപോത്തും. ഇഷ്ടപ്പെട്ടല്ലേ ഹൈവേ ആയതുകൊണ്ട്? ഹൈവേയിലെ നടുക്കുള്ള വര വരയ്ക്കാൻ മറന്നുപോയി. ഹായ്, ഇത്രയും നല്ല വഴി. പക്ഷേ ഞാൻ ഇത്രയും നല്ല വഴി നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലോട്ട് വരണ വഴി വരെ നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. നിങ്ങളെ ഫുൾ സപ്പോർട്ടും എനിക്കുണ്ടായിരിക്കണം. ആരും കാണാതെ പോകരുത് ഈ വീഡിയോ. ഇത്രയും നല്ല വഴിയിലോട്ടാണ് നടക്കണത് ഞാൻ. ഇവിടെ ഒന്നും വലിയ ജീവികളൊന്നുമില്ല, ആനയും പോത്തും അല്ലാതെ. പറഞ്ഞല്ല. ആ ആണ്ട മയിൽ വിളിക്കണു. അത് കുയിലാണ്, അത് വില്ലൻ കരുവടിയേ. എങ്ങനെയുണ്ട് ഹൈവ? ഈ വര മാഞ്ഞു പോയി. ഇത് നടുക്കൊരു വരയുണ്ടല്ലോ, അത് മാഞ്ഞു പോയി. ഇത്രയും നല്ല വഴിയിലൂടെയാണ് ഞങ്ങൾ പോണത്. ഇനി കുറച്ച് പട്ടിയുണ്ട് കേട്ടോ അവിടെ. പട്ടികൾ കടിച്ചില്ലെങ്കിൽ കൊള്ളാം. എൻ്റെ ബാക്ക് ഉണ്ടെന്നും പറഞ്ഞ് ആർക്കും ഒന്നും കാണുകയൊന്നും വേണ്ട. വിറവിടെ നല്ല വിറവ് വരുമ്പോ എടുക്കണം. സൂപ്പർ വഴിയാണ്. ഇത്രയും നല്ല ഹൈവേ എവിടെയും കണ്ടിട്ടൊന്നും ഉണ്ടാവൂല. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഫോളോ ചെയ്ത് കൂടെ വരണം. സത്യത്തിൽ ഞാൻ ഒരു പാവമാണ് കേട്ടാ. ഇത് ഹൈവേയിലുള്ള തേരിയാണ് കേട്ടാ. ഇതിലാണ് വന ബസ് പോണത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ വന ബസ്? ഇതിലാണ് പോണത്. നമ്മൾ വനത്തിന്റെ ദേവത എന്നാണ് ആളുകൾ പറയുന്നത്. കാരണം കാട്ടിക്കൂടെ തന്നെ നടക്കുന്നുണ്ട്. നല്ലൊരു കാറ്റടിച്ചാൽ ഓടി രക്ഷപ്പെട്ടോണം, തലേ കൂടെ മരം വന്ന് വീഴും.
ഇനി അവിടെ ഒരു വീടുണ്ട്, അവിടെ ചെല്ലുമ്പോൾ കുറേ പട്ടികളുണ്ട്. ഇവിടെയൊക്കെ ആനയും പോത്തിനെയും പേടിക്കണം, അവിടെ കുറേ പട്ടികളുണ്ട്, അവരെയും പേടിക്കണം. തളർന്നൊന്നുമില്ല കേട്ടാ, ഭയങ്കര ഉഷാറ്. ഈ പുതിയ വഴികളൊക്കെ കണ്ടുപിടിച്ച് തന്നതിന് വളരെ വളരെ നന്ദിയും ലൈക്കും ഒക്കെയാണ് എനിക്ക് തരേണ്ടത് കേട്ടല്ലോ.
അയ്യോ.
എൻ്റെ ക്യാമറമാൻ തളർന്നുപോയി. എൻ്റെ വെള്ളമൊക്കെ വറ്റി. ഈ വഴി കണ്ടിട്ട് പറയുക നിങ്ങൾക്ക് ആർക്ക് എൻ്റെ വീട്ടിലോട്ട് വരണമെന്ന്. നിങ്ങൾ നല്ല കാറൊക്കെ, ടാറിൻ്റെ കാറൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരണം കേട്ടോ ഈ വഴിയെ. നിങ്ങൾ ടാറിട്ട റോഡിൽ ഓടിക്കുന്ന കാറുണ്ടെങ്കിൽ ഇതുവഴി തന്നെ കൊണ്ടുവരണേന്ന്. നിങ്ങൾ വണ്ടി ഓടിക്കുന്നതിനേക്കാളും നല്ല ഹൈവേ ആണ്. നല്ല ഗവൺമെൻറ് ഭരിക്കണോണ്ട് ഞങ്ങൾക്ക് നന്നായിട്ടുള്ള വഴിയൊക്കെ ഉണ്ട്. എന്ത് പറഞ്ഞാലും കേൾക്കണം, അത് പെട്ടെന്ന് പറഞ്ഞാൽ കേൾക്കുന്ന പ്രസിഡന്റും മെമ്പർമാരൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. എന്നാക്കിയാൽ പെട്ടെന്ന് ഓടി വരും. നല്ല വിറക് തിരിച്ചു വരുമ്പോൾ എടുക്കണം. സത്യം നമ്മൾ ഗ്യാസ് എടുത്തുകൊണ്ട് പോകാൻ പോലും അതുമല്ലാത്ത വഴിയാണ്. അതുകൊണ്ട് നമ്മൾ വിറക് തന്നെ കത്തിക്കണം. ഗ്യാസ് വർഷങ്ങൾ കൊണ്ട് കാഴ്ചയ്ക്ക് വെച്ചിരിക്കണം, അതൊരു കാഴ്ച വസ്തു. ഇവിടെ കുറേ പട്ടികളുണ്ട്, ഇപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി വരും കേട്ടാ. നിങ്ങൾ പേടിക്കണ്ട, ഇത് വീഡിയോ ആയി, നിങ്ങൾ പേടിക്കണ്ട, കടിക്കില്ല. പട്ടികൾ ഉറങ്ങിയാ? അമ്മ തെളിഞ്ഞു. അത് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുമായിരുന്നു. വിളിച്ചെളുപ്പിച്ച്. ഇനി പോകാലോ നമുക്ക്. ഈ റോഡിലെത്തി.
ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഒപ്പം ലൈക്ക് ഇടുക, ഷെയർ ഇടുക, കമൻ്റ് ഇടുക. ഇത്രയാണ് പറയാനുള്ളത്. നിന്റെ ചെരുപ്പിൽ തവള എറിയണ സൗണ്ടൊക്കെ കേൾക്കണ്. ഇപ്പൊ കണ്ട ഭയങ്കരമായ കാട് അല്ലേ? ഈ തറ ചെത്തിയിട്ടേക്കണ റോഡല്ലേ ഇപ്പം നമുക്ക് കിട്ടിയത്. നേരത്തെ നല്ല ഹൈവേ കൂടെ വന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ക്യാമറമാൻ വീഡിയോ നിർത്താതിരിക്കുകയാണ്. ഇതാണ് എൻ്റെ വീട്ടിലോട്ട് പോണ വഴി. ഇനി ആരും ലൊക്കേഷൻ അടിച്ചു വരണ്ട, ചോദിച്ചും വരണ്ട. വിതിര മണലിയിലാണ് വീട്. ആർക്കും വേണോ വരാം. എല്ലാവരും ലൈക്ക് ഇടണേ, എനിക്ക് എല്ലാവരും കമൻ്റ് ഇടണേ. എൻ്റെ കൊലയും കണ്ടോ? ഒന്നും കണ്ടില്ലല്ലേ നിങ്ങൾ? കഷ്ടം, ഇത്ര നേരമായിട്ട് ഒരു വണ്ടിയെ പോലും കാണാനില്ല. തറയിലൊരു അട്ട പോന്നു. ആ ഒരു ബൈക്ക് വരുന്നു. അങ്ങനെയെങ്കിലും പ്രേക്ഷകർ ഒരു വണ്ടി കാണട്ടെ. ഈ ഏരിയയിൽ വണ്ടി ഉണ്ടെന്ന് കണ്ട അമ്മമാരെ നല്ലപോലെ കാണിച്ചു കൊടുക്കും. അതെന്നെ അറിയാന്നുള്ളൊരു യൂട്യൂബർ കണ്ട് തിരിച്ചത് കണ്ട അവർക്ക് മനസ്സിലായി ഇവിടെ വീഡിയോ പിടിക്കുകയാണെന്ന്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. ഹായ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. മാമി നീയും പറയണേ എന്തെങ്കിലുമൊക്കെ. ക്യാമറമാൻ ഒന്നും പറയണില്ല. ക്യാമറമാൻ തളർന്നു വരെയാണ് നടന്ന്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഫോളോ ചെയ്ത് എന്നെ സഹായിക്കണേ.
വീഡിയോയുടെ സമയം തീരാറായാടാ. ഇതാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി. ഇവിടെയൊക്കെ ഒന്ന് രണ്ട് വീടൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റിന് ലൈക്ക് കൂടുതൽ കിട്ടുകയാണെങ്കിൽ എൻ്റെ വീട് ഞാൻ നാല് വശത്തു നിന്നും കുത്തിയിളക്കി റോഡിൽ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പം നിങ്ങൾക്ക് കാണാം റോഡിലിരിക്കുന്ന ലൈറ്റ്. അല്ലല്ല. ആ, അടുത്ത ഇവിടുത്തെ പുതിയ നേതാക്കന്മാരാണ്. ദേഹത്ത് രോമമൊക്കെ അങ്ങും കാണുള്ളൂ. പുതിയ നേതാക്കന്മാരാണ്. ചൊറിഞ്ഞൊറിഞ്ഞ് മൊത്തം പോയി. അടുത്ത വണ്ടി വരികയാണ്. ആ, ഞങ്ങളല്ല നിന്നെ ഓട്ടിച്ചത്. ബാക്കിൽ നിന്നാണ് ബൈക്ക് വന്നത്. പട്ടി വിചാരിച്ച് നമ്മളാണ് കടിക്കാൻ വന്നത്. പട്ടി ഇങ്ങോട്ട് കടിക്കണ കാര്യം മറന്നുപോയി കേട്ടാ. ചെറിയ വീട്ടിൽ പോടാ. അവൻ റോട്ടിൽ ഇറങ്ങി നിന്നിരിക്കുന്നു. ഹായ് പ്രേക്ഷകരെ, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാനുള്ള സമയമൊക്കെ ആയി വരികയാണ് എന്ന് കരുതും.